ويوم تقوم الساعة يومئذ يتفرقون.
ആ നിമിഷം നിലവിൽ വരുന്ന നാളിൽ ജനങ്ങളൊക്കെയും വെവ്വേറെ സംഘങ്ങളായി വേർപിരിയും. ദേശം, വംശം, ഗോത്രം, ഭാഷ, രാഷ്ട്രീയ ആശയങ്ങൾ തുടങ്ങിയവയുടെ പേരിൽ ഇഹലോകത്ത് അവർ കെട്ടിയുറപ്പിച്ച കൂട്ടായ്മകളെല്ലാം അന്നാളിൽ ശിഥിലമായി പോകുന്നു. നിഷ്കളങ്കമായ വിശ്വാസ പ്രമാണത്തിന്റെയും ധാർമ്മിക സദാചാരങ്ങളുടെയും അടിസ്ഥാനത്തിൽ തികച്ചും പുതിയ ഒരു കൂട്ടായ്മ സംജാതമാകുന്നു. ഒരു വശത്ത് മനുഷ്യവർഗത്തിലെ മുൻഗാമികളും പിൻഗാമികളുമായ ആളുകളിൽ നിന്നുള്ള വിശ്വാസികളും സച്ചരിതരും വേർതിരിക്കപ്പെടുന്നു. അവരെല്ലാം ഒറ്റ സംഘമായിരിക്കും. മറുവശത്ത് തെറ്റായ വിശ്വാസങ്ങളും ആദർശങ്ങളും വെച്ചു പുലർത്തിയ ആളുകൾ ഒരു സംഘമായും ഓരോ തരത്തിലുള്ള കുറ്റങ്ങൾ ചെയ്തവർ ഓരോ വിഭാഗമായും വേർതിരിച്ചു നിർത്തപ്പെടുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ, ഇസ്ലാം ഈ ലോകത്ത് വിഭാഗീയതയുടെയും കൂട്ടായ്മയുടെയും അടിസ്ഥാനമായി അംഗീകരിച്ചിട്ടുള്ളതെന്താണോ അതുതന്നെയായിരിക്കും പരലോകത്തും ഭിന്നതയുടെയും കൂട്ടായ്മയുടെയും അടിസ്ഥാനം. മനുഷ്യനെ ഘടിപ്പിക്കുകയും വിഘടിപ്പിക്കുകയും ചെയ്യുന്ന മൗലിക സംഗതി വിശ്വാസവും ധർമ്മവുമാണെന്ന് ഇസ്ലാം പ്രഖ്യാപിക്കുന്നു. വിശ്വാസികളും ദൈവിക നിർദ്ദേശങ്ങളെ ജീവിതരീതിയുടെ അസ്ഥിവാരമായി പ്രതിഷ്ഠിക്കുന്നവരും ഒറ്റ സമുദായമാകുന്നു. അവർ ഈ ലോകത്തിന്റെ ഏത് മുക്കിലുള്ളവരായാലും ശരി. നിഷേധത്തിന്റെയും പാപകൃത്യങ്ങളുടെയും മാർഗം തിരഞ്ഞെടുത്തവർ മറ്റൊരു സമുദായവുമായിരിക്കും. അവർ ഏത് ദേശക്കാരായാലും വംശക്കാരായാലും ശരി. ഈ രണ്ട് സാമുദായികതയും ഒരേപോലെയായിരിക്കില്ല. ഇക്കൂട്ടർക്ക് ഒരു പൊതുവായ ജീവിത സരണി സ്വീകരിച്ച് ഒരുമിച്ച് പ്രയാണം ചെയ്യാൻ സാധിക്കുകയില്ല. പരലോകത്തും അവരുടെ പരിണതി ഒരുപോലെയായിരിക്കുകയില്ല. ഈ ലോകം മുതൽ പരലോകം വരെ അവരുടെ വഴിയും വഴിയമ്പലങ്ങളും വ്യത്യസ്തമാണ്. ജാഹിലിയ്യത്തിന്റെ വാഹകർ കൂട്ടായ്മകളുടെ അടിത്തറ വംശവും ദേശവും ഭാഷയുമായിരിക്കണമെന്ന് അന്നും ഇന്നും ഉറച്ചുനിന്ന് വാദിക്കുകയാണ്. ഇത്തരം അടിത്തറകളിൽ ചേരുന്നവർ മതമോ വിശ്വാസമോ പരിഗണിക്കാതെ സംഘങ്ങളുണ്ടാക്കി അതുപോലെയുള്ള മറ്റ് സംഘങ്ങൾക്കെതിരെ സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ സമുദായത്തിന് ഏകദൈവത്വവും ബഹുദൈവത്വവും നാസ്തികത്വവും കൂടിക്കുഴഞ്ഞ ഒരു ജീവിത വ്യവസ്ഥ ഉണ്ടാക്കണമെന്നാഗ്രഹിക്കുകയും ചെയ്യുന്നു. നീ ഞങ്ങളുടെ സമൂഹത്തെ ശിഥിലീകരിച്ചു എന്ന് നബി തിരുമേനിയുടെ നേരെ ആരോപണമുന്നയിച്ചപ്പോൾ അബൂജഹലിന്റെയും അബൂലഹബിന്റെയും മറ്റു ഖുറൈശി നായകന്മാരുടെയും മനസ്സിലിരിപ്പ് ഇതുതന്നെയായിരുന്നു. അതേപ്പറ്റി ഖുർആൻ ഇവിടെ ഉണർത്തുകയാണ്.
തെറ്റായ അസ്ഥിവാരങ്ങളിൽ പടുത്തുയർത്തിയ നിങ്ങളുടെ ഈ കൂട്ടായ്മകളെല്ലാം ഒടുവിൽ തകർന്നു പോകും. ഇസ്ലാം മനുഷ്യവംശത്തിലുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥായിയായ ഭിന്നതയും ഐക്യവും വിശ്വാസത്തിന്റെയും ജീവിത വ്യവസ്ഥയുടെയും ധാർമ്മിക സദാചാരത്തിന്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. വ്യത്യസ്ത നിലപാടുകളിലുള്ള ജനങ്ങളുടെ ജീവിതരീതി ഒന്നാകുന്നതെങ്ങനെ?
فأما الذين آمنوا وعملوا الصالحات فهم في روضة يحبرون.
സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങളാചരിക്കുകയും ചെയ്തവർ ഒരു പൂന്തോപ്പിൽ ആനന്ദാഹ്ലാദങ്ങൾ അനുഭവിക്കുന്നു. ഇവിടെ ഒരു പൂന്തോപ്പ് എന്ന വാക്കുപയോഗിച്ചത് ആ തോപ്പിന്റെ ഗാംഭീര്യവും മഹത്വവും പ്രതിഫലിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. അറബി ഭാഷയിലെന്ന പോലെ മറ്റു ചില ഭാഷകളിലും ഈ ഉദ്ദേശാർത്ഥം ഈ ശൈലി സുപരിചിതമാണല്ലോ. ഉദാഹരണമായി ഒരാളോട് മറ്റൊരാൾ പറയുന്നു, താൻ ഈ ജോലി നിർവഹിച്ചാൽ ഞാൻ തനിക്ക് ഒരു സാധനം തരാം. ഇവിടെ ഒരു എന്നതിന്റെ താൽപര്യം എണ്ണമല്ല, മറിച്ച് നൽകപ്പെടുന്ന വസ്തു വളരെ മൂല്യമുള്ളതാണെന്നും അത് ലഭിച്ചാൽ അയാൾ സന്തുഷ്ടനാകുമെന്നുമാണ്. യുഹ്ബറൂന എന്നാണ് ആയത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സന്തോഷം, ആനന്ദം, മഹത്വം, ആദരണീയത എന്നീ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന പദമാണത്. അവിടെ വളരെ അന്തസ്സിലും പ്രതാപത്തിലും വസിപ്പിക്കപ്പെടും, ആഹ്ലാദങ്ങളുണ്ടാകും, എല്ലാവിധ സുഖങ്ങളും അനുഭവിക്കാൻ കഴിയും എന്നെല്ലാമാണ് താൽപര്യം.
وأما الذين كفروا وكذبوا بآياتنا ولقاء الآخرة فأولئك في العذاب محضرون.
സത്യനിഷേധികളാവുകയും നമ്മുടെ സൂക്തങ്ങളെയും പരലോകത്ത് നാമുമായുള്ള കൂടിക്കാഴ്ചയെയും തള്ളിപ്പറയുകയും ചെയ്തവർ ശിക്ഷാവേദിയിൽ ഹാജരാക്കപ്പെടുന്നു. വിശ്വാസത്തോടൊപ്പം സൽക്കർമ്മവും പരാമർശിച്ചിരിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. അതിന്റെ ഫലമായിട്ടാണ് മനോഹരമായ പരിണതിയുണ്ടാവുക. പക്ഷേ സത്യനിഷേധത്തിന്റെ പരിണതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ദുഷ്കർമ്മം പരാമർശിച്ചിട്ടില്ല. സത്യനിഷേധം സ്വയം തന്നെ മനുഷ്യന്റെ പരിണതി ദുരിതപൂരിതമാക്കാൻ മതിയായതാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു.
فسبحان الله حين تمسون وحين تصبحون.
അതിനാൽ പ്രദോഷത്തിലും പ്രഭാതത്തിലും അല്ലാഹുവിനെ വാഴ്ത്തുവിൻ.
ഇവിടെ അതിനാൽ എന്നതിന്റെ അർത്ഥമിതാണ്: സത്യവിശ്വാസത്തിന്റെയും സൽക്കർമ്മത്തിന്റെയും പര്യവസാനം ഇന്നതാണെന്നും സത്യനിഷേധത്തിന്റെയും കളവാക്കലിന്റെയും പര്യവസാനം ഇന്നതാണെന്നും മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിങ്ങൾ സ്വീകരിക്കേണ്ട കർമ്മരീതി ഇതാണ്. അതുപോലെ ഇങ്ങനെയും അർത്ഥമുണ്ട്: ബഹുദൈവ വിശ്വാസികളും നിഷേധികളും പാരത്രിക ജീവിതത്തെ അസംഭവ്യമായി കരുതുക വഴി അള്ളാഹുവിനെ ദുർബലനും നിസ്സഹായനുമായി കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കെതിരെ നിങ്ങൾ അള്ളാഹുവിനെ വാഴ്ത്തുക. ഈ ദൗർബല്യങ്ങളിൽ നിന്നെല്ലാം അവൻ മുക്തനാണെന്ന് പ്രഖ്യാപിക്കുക. ഈ കൽപ്പനയുടെ അഭിസംബോധിതൻ നബി തിരുമേനിയും അദ്ദേഹം മുഖേന മുഴുവൻ വിശ്വാസികളുമാണ്. അള്ളാഹുവിനെ വാഴ്ത്തുക എന്നതുകൊണ്ട് വിവക്ഷ ഇതാണ്: ബഹുദൈവാരാധകർ തങ്ങളുടെ ബഹുദൈവത്വവും പരലോക നിഷേധവും വഴി അള്ളാഹുവിൽ ആരോപിക്കുന്ന എല്ലാ കുറ്റങ്ങളിൽ നിന്നും കുറവുകളിൽ നിന്നും ദൗർബല്യങ്ങളിൽ നിന്നും അവൻ അതീതനും പരിശുദ്ധനുമാണെന്ന് പ്രഖ്യാപിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുക. ഈ പ്രഖ്യാപനത്തിന്റെയും പ്രകടനത്തിന്റെയും വിശിഷ്ട രൂപമാണ് നമസ്കാരം. ഈ അടിസ്ഥാനത്തിൽ ഇവിടെ തസ്ബീഹ് ചെയ്യുക അഥവാ വാഴ്ത്തുക എന്നതുകൊണ്ടുദ്ദേശ്യം നമസ്കാരം നിർവഹിക്കലാണെന്ന് Ibn Abbas, Mujahid, Qatada, Ibn Zayd തുടങ്ങിയ ഖുർആൻ വ്യാഖ്യാതാക്കൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ വ്യാഖ്യാനത്തിന് ഈ സൂക്തത്തിൽ തന്നെ വ്യക്തമായ സാഹചര്യ തെളിവും കാണാം. അതായത് അള്ളാഹുവിനെ വാഴ്ത്താൻ ചില പ്രത്യേക സമയങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അള്ളാഹു എല്ലാ കുറ്റങ്ങളിൽ നിന്നും കുറവുകളിൽ നിന്നും മുക്തനാണെന്ന വിശ്വാസം പുലർത്തുക മാത്രമാണ് ഉദ്ദേശ്യമെങ്കിൽ അതിന് പ്രഭാതം, പ്രദോഷം, മധ്യാഹ്നം, ഉത്തരാഹ്നം എന്നിങ്ങനെയുള്ള സമയനിഷ്ഠയുടെ പ്രശ്നമേയില്ല. കാരണം ഈ വിശ്വാസം മുസ്ലിമിന് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുകൊണ്ട് നാവുകൊണ്ട് മാത്രം അള്ളാഹുവിന്റെ വിശുദ്ധി വെളിപ്പെടുത്തലായിരുന്നു ഉദ്ദേശ്യമെങ്കിലും ഈ സമയനിർണയത്തിന് അർത്ഥമില്ലാതാകുന്നു. അങ്ങനെയുള്ള വെളിപ്പെടുത്തലും മുസ്ലിം ഏത് സന്ദർഭത്തിലും ചെയ്യേണ്ടതാണ്. അതിനാൽ സമയനിഷ്ഠയോടുകൂടി വാഴ്ത്താനുള്ള കൽപ്പന അനിവാര്യമായും ഒരു പ്രത്യേക കർമ്മരൂപത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കർമ്മരൂപം നമസ്കാരമല്ലാതെ വേറെയില്ല.
وله الحمد في السماوات والأرض وعشيا وحين تظهرون.
വാനലോകങ്ങളിലും ഭൂമിയിലും സ്തോത്രം അവന് മാത്രമുള്ളതാകുന്നു. മൂന്നാം യാമത്തിലും നിങ്ങൾക്ക് മധ്യാഹ്നമാകുമ്പോഴും അവനെ വാഴ്ത്തുവിൻ. സൂക്തത്തിൽ നമസ്കാരത്തിന്റെ നാല് സമയങ്ങൾ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. സുബ്ഹ്, മഗ്രിബ്, അസ്ർ, ളുഹർ എന്നിവയാണവ. ഇത് കൂടാതെ നമസ്കാര സമയങ്ങളെക്കുറിച്ച് ഖുർആൻ നൽകുന്ന കൂടുതൽ സൂചനകൾ ഇനി പറയുന്ന പ്രകാരമാണ്.
നമസ്കാരം നിലനിർത്തുക സൂര്യൻ തെറ്റുന്നതു മുതൽ രാത്രി ഇരുളുന്നതുവരെ. പ്രഭാതവേളയിലെ ഖുർആൻ പതിവാക്കുക. സൂറ ബനി ഇസ്രായേൽ സൂക്തം എഴുപത്തിയെട്ട്. പകലിന്റെ രണ്ടറ്റങ്ങളിലും കുറെ രാവേറിയാലും നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുക. നിന്റെ നാഥനെ സ്തുതിച്ചുകൊണ്ട് വാഴ്ത്തുക. സൂര്യോദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും രാത്രിയിൽ ചില നേരങ്ങളിലും പകലിന്റെ അറ്റങ്ങളിലും വാഴ്ത്തുക. സൂറ ത്വാഹ സൂക്തം നൂറ്റിമുപ്പത്. ഇതിലൊന്നാമത്തെ സൂക്തം നമസ്കാര സമയം മധ്യാഹ്നം കഴിഞ്ഞതു മുതൽ ഇശാ വരെയാണെന്ന് പറയുന്നു. അനന്തരം പിന്നെ സുബ്ഹിന്റെ സമയമുണ്ട്. രണ്ടാമത്തെ സൂക്തത്തിൽ പകലിന്റെ രണ്ടറ്റങ്ങൾ കൊണ്ടുദ്ദേശ്യം സുബ്ഹും മഗ്രിബുമാണ്. കുറെ രാവേറിയാൽ എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് ഇശാഇന്റെ സമയമാണ്. മൂന്നാമത്തെ സൂക്തത്തിൽ സൂര്യോദയത്തിന് മുമ്പ് എന്നതുകൊണ്ട് സുബ്ഹും സൂര്യാസ്തമയത്തിന് മുമ്പ് എന്നതുകൊണ്ട് അസ്റും സൂചിപ്പിച്ചിരിക്കുന്നു. രാത്രിയിൽ ചില നേരങ്ങൾ എന്നതിൽ മഗ്രിബും ഇശാഉം ഉൾപ്പെടുന്നു. പകലിന്റെ അറ്റങ്ങൾ മൂന്നാണ്. ഒന്ന് പ്രഭാതം, രണ്ട് മധ്യാഹ്നം, മൂന്ന് സന്ധ്യ. ഈ വിധം വിശുദ്ധ ഖുർആൻ വ്യത്യസ്ത സന്ദർഭങ്ങളിലായി ലോകത്തെങ്ങുമുള്ള മുസ്ലിങ്ങൾ ഇന്ന് പാലിച്ചു പോരുന്ന നമസ്കാരത്തിന്റെ അഞ്ചു സമയങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഖുർആൻ പഠിപ്പിക്കാൻ അള്ളാഹു നിയോഗിച്ചയച്ച മുഹമ്മദ് നബി തന്റെ തന്നെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും അതിലേക്ക് മാർഗദർശനം ചെയ്തിട്ടില്ലെങ്കിൽ ഈ സൂക്തങ്ങൾ വായിച്ചതുകൊണ്ട് മാത്രം ആർക്കും നമസ്കാര സമയങ്ങൾ നിർണയിക്കാൻ കഴിയില്ല. ഇവിടെ ഹദീസ് നിഷേധികളുടെ ധാർഷ്ട്യത്തെക്കുറിച്ച് അല്പം ചിന്തിക്കേണ്ടതുണ്ട്. അവർ നമസ്കാര നിർവഹണത്തെ പരിഹസിച്ചുകൊണ്ട് പറയുന്നു, ഇന്ന് മുസ്ലിങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന നമസ്കാരം ഖുർആൻ കൽപ്പിച്ച സംഗതിയേയല്ല. അവർ നിർദ്ദേശിക്കുന്നു, ഖുർആൻ ഇഖാമത്തു സ്വലാത്ത് കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ദേശ്യം നമസ്കരിക്കലല്ല, പിന്നെയോ റുബൂബിയത്ത് വ്യവസ്ഥിതി സ്ഥാപിക്കലാണ്. അവരോടൊന്ന് ചോദിച്ചു നോക്കുക, സൂര്യോദയത്തിന് മുമ്പോ അല്ലെങ്കിൽ മധ്യാഹ്നശേഷം കുറെ രാവേറുന്നതുവരെയോ സ്ഥാപിക്കപ്പെടുന്ന ആ റുബൂബിയത്ത് എത്ര വിചിത്രമായിരിക്കും. വെള്ളിയാഴ്ച പ്രത്യേകം സ്ഥാപിക്കപ്പെടാനാവശ്യപ്പെട്ട റുബൂബിയത്ത് വ്യവസ്ഥിതി എങ്ങനെയുള്ളതാണ്? ഇതെന്തൊരു പ്രത്യേകതരം റുബൂബിയത്ത് വ്യവസ്ഥിതിയാണ്. അത് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നവർ ആദ്യം മുഖവും കൈകൾ മുട്ടോളവും കാലുകൾ ഞെരിയാണിയോളവും കഴുകുകയും തല തടവുകയും ചെയ്ത ശേഷം സ്ഥാപിക്കേണ്ടതും അല്ലാത്തപക്ഷം സ്ഥാപിക്കാൻ കഴിയാത്തതും. ജനാബത്തുള്ള മനുഷ്യന് കുളിക്കാതെ സ്ഥാപിക്കാനാവാത്തത് എന്ത് സവിശേഷ റുബൂബിയത്ത് വ്യവസ്ഥിതിയാണ്? സ്ത്രീ സംസർഗമുണ്ടായ മനുഷ്യന് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഈ വിചിത്രമായ റുബൂബിയത്ത് വ്യവസ്ഥിതി സ്ഥാപിക്കുന്നതിന് ശുചിയുള്ള മണ്ണുകൊണ്ട് കൈകളും മുഖവും തടവണമെന്നതിന്റെ അർത്ഥമെന്ത്? യാത്രയിലേർപ്പെട്ടവൻ അത് മുഴുവൻ സ്ഥാപിക്കാതെ പകുതി സ്ഥാപിച്ചാൽ മതിയെന്ന് പറയുന്ന റുബൂബിയത്ത് വ്യവസ്ഥിതി എന്തതിശയകരമാണ്.
യുദ്ധവേളയിൽ സൈന്യത്തിന്റെ പകുതി ഭടന്മാർ ആയുധങ്ങളണിഞ്ഞ് ഇമാമിന്റെ പിറകെ റുബൂബിയ്യത്ത് വ്യവസ്ഥ സ്ഥാപിക്കുക, പകുതി ഭടന്മാർ ജാഗ്രതയോടെ ശത്രുക്കളെ നേരിടുകയും ചെയ്യുക. എന്തൊരു തമാശയാണിത്! അനന്തരം ഒന്നാം വിഭാഗം ഇമാമിന്റെ പിന്നിൽ റുബൂബിയത്ത് വ്യവസ്ഥ സ്ഥാപിച്ചുകൊണ്ട് ഒരു സുജൂദ് ചെയ്താൽ എഴുന്നേറ്റ് ശത്രുക്കളെ നേരിടാൻ പോവുകയും രണ്ടാം വിഭാഗം തൽസ്ഥാനത്ത് വന്ന് ഇമാമിന്റെ പിന്നിൽ റുബൂബിയത്ത് സംസ്ഥാപനത്തിലേർപ്പെടുകയും ചെയ്യുക. ലോകത്തെങ്ങുമുള്ള മുസ്ലിങ്ങൾ നമസ്കാരം നിർവഹിച്ച് നിലനിർത്തുക തന്നെയാണ് ഇഖാമത്തുസ്സലാത്തിന്റെ വിവക്ഷയെന്ന് വിശുദ്ധ ഖുർആനിലെ ഈ സൂക്തങ്ങളെല്ലാം വ്യക്തമായി വിളിച്ചോതുന്നു. പക്ഷേ ഹദീസ് നിഷേധികൾ സ്വയം മാറുന്നതിനു പകരം ഖുർആനെ മാറ്റാൻ ശഠിക്കുകയാണ്. അള്ളാഹുവിനെ ഒട്ടും ഭയമില്ലാത്ത ഒരാൾക്കല്ലാതെ അവന്റെ വചനങ്ങളെ ഈ ആളുകൾ പരിഹസിക്കുന്നതുപോലെ പരിഹസിക്കാനാവില്ല എന്നതത്രേ യാഥാർത്ഥ്യം. അല്ലെങ്കിൽ ഖുർആൻ കൊണ്ട് ഈ വിധം കളിക്കാൻ കഴിയുക, അത് അള്ളാഹുവിന്റെ വചനമാണെന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കാതെ കപടമായി ഖുർആൻ ഖുർആൻ എന്ന് വിളിച്ചുകൂവി മുസ്ലിങ്ങളെ വഴിപിഴപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണ്. ഈ വിഷയകമായി മുപ്പത്തിയൊന്നാം സൂക്തത്തിന്റെ വിശദീകരണം കൂടി കേൾക്കുക.
يخرج الحي من الميت ويخرج الميت من الحي ويحيي الأرض بعد موتها وكذلك تخرجون.
അവൻ നിർജീവമായതിൽ നിന്ന് ജീവനുള്ളതിനെ പുറപ്പെടുവിക്കുന്നു, ജീവനുള്ളതിൽ നിന്ന് നിർജീവമായതിനെയും പുറപ്പെടുവിക്കുന്നു. ഭൂമിയെ അത് മരിച്ച ശേഷം സജീവമാക്കുന്നു. ഇതേവിധം നിങ്ങളും മരണാനന്തരം പുനർജീവിപ്പിക്കപ്പെടുന്നതാകുന്നു. നിമിഷം പ്രതി നിങ്ങളുടെ കൺമുമ്പിൽ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ദൈവം എങ്ങനെയാണ് മനുഷ്യന് മരണാനന്തരം വീണ്ടും ജീവൻ നൽകാൻ അശക്തനാവുക എന്ന് സാരം. അവൻ ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ നിന്നും ജന്തുക്കളിൽ നിന്നും സദാ പാഴ്വസ്തുക്കൾ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് ജീവന്റെ കണിക പോലുമില്ല. അവൻ ഓരോ നിമിഷവും നിർജീവ വസ്തുക്കളിൽ ജീവനൂതി എണ്ണമില്ലാത്ത ജീവികളെയും സസ്യങ്ങളെയും മനുഷ്യരെയും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ സജീവ വസ്തുക്കളുടെ ഘടക പദാർത്ഥങ്ങളെടുത്താൽ തീർച്ചയായും അതിൽ സ്വയം യാതൊരു ജീവനുമില്ല. വരണ്ടു കിടക്കുന്ന ഭൂമിക്ക് വെള്ളം ലഭിച്ചാൽ പെട്ടെന്ന് അത് ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും ജീവന്റെ ഖജനാവുകൾ മുളപ്പിച്ചു തുടങ്ങുന്ന കാഴ്ച അവൻ ഓരോ നിമിഷവും നിങ്ങൾക്ക് കാട്ടിത്തരുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും ഒരാൾ മനസ്സിലാക്കുന്നത് ഈ അസ്തിത്വലോകം പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന് മനുഷ്യനെ മരിച്ചുപോയ ശേഷം പുനരുജ്ജീവിപ്പിക്കാൻ കഴിയില്ല എന്നാണെങ്കിൽ അത് ബുദ്ധിയുടെ അന്ധതയാണ്. അവന്റെ മുഖത്തെ ദൃഷ്ടികൾ പ്രകടമായ കാഴ്ചകൾ കാണുന്നു, പക്ഷേ അവന്റെ ബുദ്ധിയുടെ ദൃഷ്ടിക്ക് അതിന്റെ ഉള്ളിലേക്ക് നോക്കാനുള്ള ഉൾക്കാഴ്ചയില്ല.